Jaico Jewels, Thodupuzha, Edappally, Kothamangalam, Pothanikkad. Jaico Gold Manufacturers and Wholesale ഡീലേഴ്സിന്റെ സഹോദര സ്ഥാപനം.
കൂത്താട്ടുകുളം നഗരത്തിൽ തെരുവുവിളക്കുകളുടെ ബാറ്ററികൾ മോഷ്ടിച്ചു. ബൈക്കിലെത്തിയ രണ്ടംഗ സംഘമാണ് മോഷണം നടത്തിയത്.
കൂത്താട്ടുകുളം നഗരത്തിൽ ബൈക്കിലെത്തിയ രണ്ടംഗ സംഘം തെരുവ് വിളക്കുകളുടെ ബാറ്ററികൾ മോഷ്ടിച്ചു. നഗരത്തിലെ മേക്കാടൻ ഗ്ലാസ് ഹൌസിന് മുന്നിൽ സ്ഥാപിച്ചിരുന്ന സൗരോർജ്ജ വിളക്കുകളുടെ ബാറ്ററിയാണ് മോഷണം പോയത്. മോഷണം നടത്തുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നിട്ടുണ്ട്. കെ എസ് ടി പി സ്ഥാപിച്ച റോഡിലെ സോളാർ വിളക്കുകൾ പ്രവർത്തിക്കാതായിട്ട് വർഷങ്ങളാകുന്നു. നഗരത്തിലെ സോളാർ വിളക്കുകളെല്ലാം നശിച്ച നിലയിലുമാണ്. തുരുമ്പിച്ച വിളക്കിന്റെ അവശിഷ്ടം യാത്രക്കാരുടെ തലയിൽ വീഴുന്ന അവസ്ഥയുമാണുള്ളത്. News desk, Muvattupuzha news.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.